നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസിയാണ്, ന്യൂസിലൻഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയും ന്യൂസിലൻഡിലേക്ക് വരാനിരിക്കുന്നതും ന്യൂസിലൻഡിൽ ഇപ്പോൾ കോഴ്സ് കഴിഞ്ഞു നിൽക്കുന്ന നഴ്സുമാരെ സംബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിരുന്നു, ന്യൂസിലൻഡിലെ ബഡ്ജറ്റ് 30-ാം തീയതി, അതായത് മെയ് 30-ാം തീയതി ഫൈനാൻസ് മിനിസ്റ്റർ പുറത്തിറക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഹെൽത്ത് സെക്ടറിലേക്ക് ഒരു സിഗ്നിഫിക്കൻ്റ് എമൗണ്ട് ഫണ്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഓവർസീസ് നഴ്സസിനെ റിക്രൂട്ട് ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ഒന്നും അതിൻ്റെ അകത്ത് കാണിച്ചിട്ടില്ല എന്ന്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റ്, അതായത് 2023-ലെ ബഡ്ജറ്റിൻ്റെ അകത്ത് ഒരു പ്രത്യേക പ്രൊവിഷൻ തന്നെ ഉണ്ടായിരുന്നു. മോർ ദാൻ 500 ഓവർസീസ് ക്വാളിഫൈഡ് നേഴ്സസിനെ റിക്രൂട്ട് ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ഇട്ടിരുന്നു. അതായത് അതുകൊണ്ട് തന്നെയാണ് ക്യാപ്പ് റീഫണ്ട് ചെയ്തുകൊണ്ട്, അതായത് റീലൊക്കേഷൻ ഫീസും എല്ലാം കൊടുത്തുകൊണ്ട് തന്നെ ആളുകളെ ന്യൂസിലൻഡിലേക്ക് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു പ്രൊവിഷൻ കൊടുത്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ധാരാളം ഓവർ മൈഗ്രേഷൻ ആകുകയും ന്യൂസിലൻഡ് ഓവർ സാച്ചുറേറ്റഡ് ആവുകയും ചെയ്തിരിക്കുകയാണ്. റെക്കോർഡ് മൈഗ്രേഷനാണ് ന്യൂസിലൻഡിലേക്ക് നടന്നിരിക്കുന്നത്. 173,000 ആളുകൾ ന്യൂസിലൻഡിലേക്ക് വന്നു എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പം ജൂൺ 6-ാം തീയതിയിൽ ടിഫാ ടു ഓറയുടെ വെബ്സൈറ്റിൽ വരുത്തിയിരിക്കുന്ന changes to the CAP refund പ്രോഗ്രാമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. In response to changing conditions, the CAP refund program is being phased out over the 3 months up to 30th September 2024. അതായത് ഈ 3 മാസത്തിനോടകം ഈ CAP refund program phased out ആവുകയാണ്. അതായത് 31 മെയ്യോടുകൂടി ചില സ്ഥലങ്ങളിലും അപ് ടു 30th September വരെ വേറെ ചില ഹോസ്പിറ്റൽ, അതായത് ചില പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലേക്ക് ഫണ്ടിങ് കൊടുക്കുന്നുണ്ട്. 30th September വരെ കൊടുക്കുന്നുണ്ട് എന്നാണ് ഇതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. ഞാൻ ഒന്നും കൂടെ വ്യക്തമായിട്ട് ഇതിൻ്റെ അകത്തെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. In response to the changing conditions, the CAP refund program is being phased out over the 3 months up to 30th September 2024. The changes will be phased out as follows. From 31st May 2024, we will close the refund for those with new offers for employment from this date from ourselves, a range of other government agencies and private hospitals. We will continue CAP refunding for those with offers of employment in aged residential care, community care and primary care with a commencement date prior to 30th September 2024, and thereafter close the program completely. We will continue to process the applications received for those with offers of employment with a commencement date prior to 31st May. You can still submit an application. അപ്പോൾ ഇതാണ് ടിഫ ടു ഓറയുടെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന changes to CAP refund program. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇതിൻ്റെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കാം. അപ്പം നിങ്ങൾക്ക് അതൊന്നും കൂടെ വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ 31 മേയ്ക്ക് മുമ്പിൽ എംപ്ലോയ്മെൻറ്റ് ഓഫർ കിട്ടിയവർക്കാണെങ്കിൽ ഇനിയും ക്യാപ്പ് റീഫണ്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലേക്കും ഏജ്ഡ് കെയർ സെക്ടറിലേക്കും 30th September വരെ ക്യാപ്പിൻ്റെ ഫീസ് റീഫണ്ട് ചെയ്ത് കിട്ടാൻ ഒരു പ്രൊവിഷൻ ഉണ്ടെന്നാണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാപ് പ്രോഗ്രാം ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും ക്യാപ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. പക്ഷെ അതുപോലെ തന്നെ nursing council CAP program scrap out ചെയ്ത് ഓസ്കിയും ഓൺലൈൻ ടെസ്റ്റുകളും ആക്കിയിരിക്കുകയാണ്. അത് ഞാൻ വേറൊരു വീഡിയോയിലിടാം, എങ്ങനെയാണ് നിങ്ങൾക്ക് ന്യൂസിലൻഡിലെ നഴ്സിംഗ് കൗൺസിലിൻ്റെ രജിസ്ട്രേഷൻ നടത്താൻ സാധിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനിടാം. അപ്പം നിങ്ങൾക്ക് അത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്യാവുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ അത്രയും കൂടി നിങ്ങൾക്ക് ഫണ്ട് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ. അതിൻ്റെ ചെയ്യുന്നതിന് മുമ്പിൽ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, please subscribe to this channel. നിങ്ങൾക്കിത് ഉപകാരപ്രദമായിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you very much. Bye bye.